അയ്യോ എന്റെ പൊന്നു മോളെ, മോളെ ആശ്വാസമുണ്ടോ?
അയ്യോ,
അയ്യോ എന്റെ പൊന്നുമക്കളെ, അയ്യോ അയ്യോ എന്റെ ദൈവമേ, മോളെ, എന്റെ പൊന്നു മോളെ, എന്റെ പൊന്നു മക്കളെ, എന്താ പറ്റി എന്റെ കുഞ്ഞിന്?
കരുണേ,
ആ ദേ ഉണ്ണിക്കുട്ടനെത്തിയല്ലോ
ആ
മോളെ, ഉണ്ണിക്കുട്ടനെത്തി. എന്റെ ദൈവമേ, ഉണ്ണിമോനെ.
എന്താ കരുണേ?
എനിക്ക് തീരെ വയ്യ ഉണ്ണിയേട്ടാ. വോമിറ്റിങ്ങും ഒരു തളർച്ചയൊക്കെ.
എന്നിട്ട് പിന്നെന്താച്ചാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? എത്രയും പെട്ടെന്ന് കരുണെ ഹോസ്പിറ്റലിൽ എത്തിക്കണം.
ആ മോളെ ആശുപത്രി പോകണ്ടെന്ന് പറഞ്ഞു ഉണ്ണിക്കുട്ട, അതുകൊണ്ടല്ലേ ഞങ്ങൾ കൊണ്ടുപോകാതിരുന്നേ.
നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് കരുണേ. ആ സമയത്ത് ചെറിയൊരു തളർച്ച തോന്നിയ ഡോക്ടറെ പോയി കാണണമെന്ന് ഡോക്ടർ പറഞ്ഞല്ലേ? നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
അയ്യോ എന്റെ ദൈവമേ,
ഇനി പോണെന്നാ തോന്നുന്നത്. അത്രയ്ക്ക് അസ്വസ്ഥതയുണ്ട് എനിക്ക്. എന്റെ വയറൊക്കെ ഉരുണ്ടുരുണ്ട് കയറുക, തലയ്ക്ക് നല്ല വേദനയുണ്ട്.
എന്റെ മോള്.
അയ്യോ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
ആ
മോളെ എനിക്ക് വാ, എനിക്ക്
വാ,
പിടിച്ചോ പിടിച്ചോ
അയ്യോ
എനിക്ക് മോളെ പതുക്കെ
പതുക്കെ,
പ്രതാപ, പിടിച്ചോടാ. ഇന്നലെ ഒരുത്തനും ഒരുത്തിയും കൂടെ ഇവിടെ വന്നായിരുന്നു. ഇനി അവരൊക്കെ കൂടെ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും കലക്കി കൊടുത്തോന്നാ എന്റെ പേടി.
അയ്യോ
സൂക്ഷിച്ച്
ഇനിയിപ്പോ പായസം മാറിപ്പോയോ എന്തോ. എന്റെ ദൈവമേ, അതാണോ എന്റെ കുഞ്ഞിന് സംഭവിച്ചത്?
ഈശ്വര,
മോളെ
പതുക്കെ
അയ്യോ അയ്യോ
പതുക്കെ പതുക്കെ പിടിച്ചോ.
പതുക്കെ.
അയ്യോ പിടിച്ചോ, വീടല്ലേ.
അയ്യോ അച്ഛാ, അയ്യോ അയ്യോ അച്ഛാ,
ഇല്ല, അച്ഛൻ പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
അയ്യോ പതുക്കെ
വാ
ഈശ്വര.
പിടിച്ചോ പിടിച്ചോ, വീടല്ലേ.
പതുക്കെ.
മോളെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ പ്രതാപേട്ട?
ആ അവസാനം മോള് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോണെന്ന്.
അയ്യോ
അത്രയ്ക്ക് അവശതയുണ്ട് മോക്ക്. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചോ.
ഓ അവിടെ ഒരു പ്രാർത്ഥന കൊണ്ടുപോടാ അങ്ങോട്ട്.
ആ
എന്റെ മോളെ, എന്റെ ഈശ്വര, എന്റെ ദൈവമേ.
കുഴപ്പമില്ല.
അയ്യോ എന്റെ കുഞ്ഞിന്, അയ്യോ പിടിച്ചോ പിടിച്ചോ, വീഴല്ലേ. അയ്യോ
അയ്യോ ഈശ്വര.
അയ്യോ അയ്യോ അച്ഛാ, അയ്യോ
അമ്മേ അമ്മേ അമ്മേ, അമ്മ അങ്ങോട്ട് വരണ്ട അമ്മേ.
അയ്യോ എന്റെ ദൈവമേ,
അച്ഛാ,
ഞങ്ങൾ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
എന്റെ പൊന്നുമക്കളെ. പോയിട്ട് പെട്ടെന്ന് വിളിക്കണേ, അല്ലേ എനിക്ക് നെഞ്ചുവേദന വരും, ഗ്യാസ് കയറും മോളെ.
വിളിക്കാം അമ്മേ.
അയ്യോ എന്റെ മോളെ,
അയ്യോ അമ്മേ,
ചാരി ചാരി കിടന്നു, ചാരി കിടന്നു, വാങ്ങി ചാരി.
എന്റെ ദൈവമേ.
ആ ആ
എടാ എടാ, നീ വണ്ടി ഓടിക്കണ്ട, നീ വണ്ടി ഓടിക്കണ്ട. അവനെവിടെ മോഹനൻ? എടാ ഇങ്ങോട്ട് വാടാ. ഓ എടാ അവിടെ വായി നോക്കി നിൽക്കാതെ ഇങ്ങോട്ട് വന്ന് പെട്ടെന്ന് കേറടാ.
അയ്യോ
അങ്ങോട്ട് മാറി ഇക്കടി, അമ്മയില്ലാത്ത സമയത്താ.
അയ്യോ.
ലൈറ്റ് ഇട്ട് പോയിക്കോ.
അയ്യോ, എന്റെ കുഞ്ഞിനൊരാപത്ത് മരത്തല്ലേ. അയ്യോ, പ്രാക്കെന്ന് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ മോളുടെ ഒരു ഒന്നൊന്നര പ്രാക്ക. പിന്നെ ലക്ഷ്മി നിന്റെ മൂത്ത മോളായതുകൊണ്ട് അവൾക്ക് മുന്നേ എന്റെ കുഞ്ഞൊരു അമ്മയാകണമെന്ന് നിനക്കില്ല.
എന്തിനാ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്?
അയ്യോ, പിന്നെ ഏത് സമയത്താടി ഞാനിതൊക്കെ പറയേണ്ടത്? എടി, എന്റെ മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ഈ മോഹിനി നിന്റെ കഴുത്ത് പിടിച്ച് നിന്നെ കൊന്നുകളയും ഞാൻ.
അമ്മ എന്തിനാ എന്റെ കഴുത്തി പിടിച്ച് ഞെക്കുന്നത്? ഞാൻ എന്റെ മോൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടേ ഉള്ളൂ. അല്ലാതെ അവളെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഓ എടി, അവരങ്ങോട്ട് പോയപ്പോ അവരുടെ കൂടെ പോണോന്ന് നിനക്ക് തോന്നിയോടി? എടി, നീ ഒരു അമ്മയല്ലേടി.
ഞാൻ ചെന്നാലും വേണ്ടെന്നേ പറയുള്ളൂ പ്രതാപേട്ടൻ.
ഓ
എന്റെ കുഞ്ഞിന് തീരെ വയ്യ. ആ സമയത്ത് പ്രാർത്ഥനയോടെ ഇരിക്കാൻ നോക്ക്. വെറുതെ തെറ്റ് ചെയ്യാത്തവരെ പഴിക്കാതെ.
അയ്യോ, എന്റെ കുഞ്ഞിന് എന്ത് പറ്റിയോ എന്തോ. എന്റെ ഈശ്വരാ, എന്റെ ആറ്റുകാലമ്മച്ചിയെ, എന്റെ മോൾക്കും അവിടെ വയറ്റി കിടക്കുന്ന കുഞ്ഞിനൊരാപത്തും വരുത്തല്ലേ. അയ്യോ, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ, എനിക്കൊന്നും അറിയാമല്ലോ. അയ്യോ അയ്യോ, എന്റെ ഭഗവാനെ.
ഒരു സ്ട്രക്ചറിങ് കൊണ്ടുവന്നേ. വാ മോളെ, വാ വാ, ഇറങ്ങിക്കോ, പതുക്കെ കയറിയിരിക്കെ,
വാ കിരണേ. പതുക്കെ
പതുക്കെ. പതുക്കെ കിടന്നോ കിടന്നോ.
നേരെ അടുത്തേക്ക്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.